ക്രൈസ്തവർ പലപ്പോഴും ആത്മീയതയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അത് ശരിയോ തെറ്റോ എന്ന് പറയാൻ ഞാൻ മുതിരുന്നില്ല. പക്ഷെ പലപ്പോഴും ശരീരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നാം ഇതുകൊണ്ട് തന്നെ അസ്വസ്ഥരായി മാറാറുണ്ട്. ശരീരം മോശമാണ്, ആത്മാവാണ് നല്ലത് എന്നൊരു ചിന്തയിൽ നിന്ന് പോലുമാണ് സെക്ഷൽ റെവല്യൂഷൻ ഉരുത്തിരിഞ്ഞു വന്നത്. നാം ഇക്കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെ ശരീരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ശരീരത്തിന്റെ ദൈവശാസ്ത്രത്തിലൂടെ, തിയോളജി ഓഫ് the ബോഡിയിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. നമുക്ക് ശരീരവും ആത്മാവും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, അതിന്റെ പ്രാധാന്യം എന്താണെന്നറിയാൻ ബാബു സാറിലേക്ക് പോകാം. സഭയുടെ ആധികാരിക പഠനങ്ങൾ എന്തെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാറിനോട് തന്നെ ചോദിക്കാം.
Thank you Ankita. Ankita പറഞ്ഞത് ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണയായി നമ്മൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ, ശരീരത്തിൻ്റെ ഒരു പ്രാധാന്യമോ അല്ലെ ശരീരത്തിന് കൊടുക്കേണ്ടതായ ഇമ്പോർട്ടൻസിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ നമ്മളെപ്പോഴും ആത്മാവുമായിട്ട് കമ്പയർ ചെയ്ത്, ഓ ആത്മാവിനാണല്ലോ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്, നമ്മൾ ആത്മാവിൻ്റെ രക്ഷ, അത് വളരെ കോമൺ ആയിട്ട് നമ്മൾ പറയുന്നതാണ് ആത്മാവിൻ്റെ രക്ഷ. അപ്പം ഇങ്ങനെയുള്ള ഒരു ഒരു സാഹചര്യത്തിലും ഒരു കൾച്ചറിലും നമ്മൾ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകാവുന്ന ഒരു ചിന്തയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ ഈ സെഷനിൽ മനുഷ്യൻ്റെ ശരീരവും ആത്മാവും തമ്മിലുള്ള ബന്ധം നമ്മൾ ശരിക്കും മനസ്സിലാക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ശരീരത്തിൻ്റെ ദൈവശാസ്ത്രം നമുക്ക് വളരെ മനോഹരമായിട്ട് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഞാൻ നിങ്ങളുടെ ശ്രദ്ധ നമ്മുടെ ചരിത്രത്തിലേക്ക്, ഹിസ്റ്ററിയിലെ ഈ ശരീരവും ആത്മാവും തമ്മിലുള്ള ഡിഫറെൻറ്റ് വിശ്വാസ സംഹിതകൾ എന്തൊക്കെയായിരുന്നു, ആത്മാവും ശരീരവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അത് നമുക്കൊന്ന് കാണാം. അപ്പം നമ്മൾ ബി സി സോക്രട്ടീസ്, പ്ലേറ്റോയുടെ കാലത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ അവർ വിശ്വസിച്ചിരുന്നത് മനുഷ്യന് അമർത്യമായ ഒരു ആത്മാവുണ്ട്. ഈ ആത്മാവെന്ന് പറയുന്നത് കൂട്ടിലടച്ച ഒരു കിളിയെ പോലെയാണ്. അപ്പോൾ ആത്മാവാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, ആത്മാവാണ് സത്യം, അതിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. ശരിക്കും മരണം ആത്മാവിനെ മോചിപ്പിക്കുന്നു. അപ്പോൾ ഈ ഗ്രീക്ക് തത്വചിന്തകരുടെ, സോക്രട്ടീസിൻ്റെയും പ്ലേറ്റോയുടെയും ഈ ആശയങ്ങൾ ബി സി മുതൽ പല മതങ്ങളെയും സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം മരണത്തിന് ശേഷം ആത്മാവ് ഒരു പുതിയ രൂപം കൈവരിക്കും. ഇതായിരുന്നു അവരുടെ ഫിലോസഫിയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊന്നും സഭയുടെ പഠനങ്ങളല്ല, ഇത് ഓരോ കാലഘട്ടങ്ങളിൽ രൂപപ്പെട്ട ചില ആശയങ്ങൾ, തത്വസംഹിതകൾ ശരീരത്തിനെയും ആത്മാവിനെയും പറ്റിയുള്ളത് ഞാൻ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ നമുക്ക് മനസ്സിലാകാൻ. പിന്നെ വേറൊരു ചിന്താഗതി വന്നു, എപ്പിക്യൂരിയൻസിൻ്റെ ചിന്താഗതി. അപ്പോൾ അവിടെ അവർ പറയുന്നത് ആരും ആത്മാവിനെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ശരീരമാണ് പ്രധാനപ്പെട്ടത്. അപ്പം മരണം എല്ലാത്തിൻ്റെ അവസാനമാണ്. അതുകൊണ്ട് തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. ഇന്ന് ജീവിതത്തിൽ നിനക്ക് തിന്നു കുടിച്ച് ആനന്ദിക്കാൻ പറ്റുമോ അത്രയും നിനക്ക് ജീവിതത്തിന് അർത്ഥം തോന്നും. മരണത്തോടുകൂടി എല്ലാം തീർന്നു. അപ്പം സുഖ സുഷിപ്തമായ സുഖസമൃദ്ധിയിൽ ഇഷ്ടമുള്ളത് തിന്നുക, കുടിക്കുക, ചെയ്യുക എന്നുള്ള ഒരു തത്വ ചിന്താഗതിയുമായിട്ടാണ് എപ്പിക്യൂരിയൻസിൻ്റെ പ്രവേശനം. അപ്പൊ ഇന്ന് നമ്മൾ കാണുന്ന പല ഹീഡനിസം അല്ലെങ്കിൽ ഭൗതികവാദികൾ, അല്ലെങ്കിൽ വെറും മെറ്റീരിയലിസ്റ്റ് എന്നൊക്കെ പറയുന്ന ആളുകൾ അവരെ ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കുന്നത് ഈ എപ്പിക്യൂരിയൻസിൻ്റെ ചിന്താഗതികളാണ്. അപ്പം നമ്മൾ രണ്ട് കോൺട്രഡിക്ടറി ആയിട്ടുള്ള ചിന്താഗതികളെയാണ് നമ്മളിവിടെ കണ്ടത്. വീണ്ടും നമ്മൾ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴേ നമുക്കറിയാം മാനിക്കേസം എന്നുള്ള ഒരു ഒരു ചിന്താഗതി വന്നു. അപ്പം മാനിക്കേസം വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വളരെ ശക്തമായിട്ട് അതിനെ എതിർക്കുന്നത് കുടുംബങ്ങൾക്കുള്ള എഴുത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പം മാനിക്കേസം എന്താ അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആത്മാവാണ് യഥാർത്ഥ നമ്മൾ, ശരീരം വ്യക്തിബന്ധമില്ലാത്തതും തിന്മയായതുമായ ഒരു പുറം തോട് മാത്രമാണ്. അപ്പൊ ഇതാണ് മാനിക്കേസത്തിന്റെ പ്രധാനപ്പെട്ട തത്വം. ആത്മാവാണ് യഥാർത്ഥ നമ്മളെ, ശരീരം തിന്മയാണ്, അതൊരു പുറന്തോടാണ്, അതിന് യാതൊരു പ്രാധാന്യവും കൊടുക്കേണ്ട കാര്യമില്ല. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇവരെക്കുറിച്ച് പറയുന്നത് ആട്ടിൻ തോലിട്ട ചെന്നായെ പോലെ പുതിയ രൂപത്തിൽ ആധുനിക മനുഷ്യനിൽ ഇടം പിടിച്ചിരിക്കുന്നതാണ് ഈ മാനിക്കേസം. അപ്പം നമ്മൾ ചിന്തിച്ചോണം, ഇതെല്ലാം ഒരു രീതിയിലല്ലേ മറ്റു രീതിയിൽ സഭയെയും ക്രിസ്ത്യാനികളെയും എല്ലാ മതക്കാരെയും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ കാലഘട്ടങ്ങളിലും ഉണ്ടാകുന്ന തത്വസംഹിതകളും ഫിലോസഫിയും നമ്മളെ എല്ലാവരെയും ഒരു രീതിയിലല്ലേ മറ്റു രീതിയിൽ ബാധിക്കാറുണ്ട്. അപ്പോൾ ഈ മാനിക്കേസം കഴിഞ്ഞ് അതിൻ്റെ വേറൊരു ഫോമിലേക്ക് മാനിക്കേസം പോയി. അതിനെ നിയോ മാനിക്കേസം എന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശേഷിപ്പിക്കുന്നു. അപ്പോൾ അവിടെ ഈ നിയോ മാനിക്കേസത്തിൽ എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആത്മാവിനെയും ശരീരത്തെയും പരസ്പര വിരുദ്ധമായി ചിത്രീകരിക്കുന്ന ഒരു ചിന്താഗതിയാണ് ഇവർ കൊണ്ടുവന്നത്. എന്ന് പറഞ്ഞാൽ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരെണ്ണം മോശമാണ്, പക്ഷേ ഈ ശരീരവും ആത്മാവും തമ്മിൽ വലിയ മൽപ്പിടുത്തമാണ്.
അതുകൊണ്ട് ശരീരത്തിന് ആത്മാവിൽ നിന്ന് ജീവൻ ലഭിക്കുന്നില്ല, ആത്മാവിന് ശരീരത്തിൽ നിന്നൊന്നും ലഭിക്കുന്നില്ല. രണ്ടും രണ്ടാണ്, രണ്ടും രണ്ട് എൻറ്റയർലി ഡിഫറെൻറ്റ് എൻറ്റിറ്റി എന്നുള്ള ഒരു നിയോമാനിക്കേൻ ആറ്റിറ്റ്യൂഡ് നമ്മുടെ കൾച്ചറിൽ വന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന യൂട്ടിലിറ്റേറിയൻ കൾച്ചർ ഈ ലോകത്തിൽ കടന്നു വന്നത്. ഈ സെക്ഷൽ റെവല്യൂഷൻ്റെ ഒക്കെ സമയത്ത് ഈ യൂട്ടിലിറ്റേറിയൻ കൾച്ചർ എന്ന് പറഞ്ഞാൽ ഒരു ഉപഭോഗ വസ്തുവായി മനുഷ്യ ശരീരത്തെ ഉപയോഗിക്കുന്ന ഒരു സമ്പ്രദായം, ഒരു ആറ്റിറ്റ്യൂഡ്. അപ്പം അങ്ങനെയാണ് ഇന്ന് നമ്മൾ കാണുന്ന യൂസ് ആൻഡ് ത്രോ കൾച്ചർ എന്നൊക്കെ പറയത്തില്ലേ? വേറൊരു വ്യക്തിയെ എൻ്റെ സുഖഭോഗങ്ങൾക്ക് വേണ്ടി, ഗ്രാറ്റിഫിക്കേഷന് വേണ്ടി എനിക്ക് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും, ഈ ഒരു ചിന്താഗതിയാണ് യൂട്ടിലിറ്റേറിയൻ ചിന്താഗതി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇതിനെക്കുറിച്ച് കമന്റ് ചെയ്തിരിക്കുന്ന, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഇതാണ്: മനുഷ്യൻ അവൻ്റെ വ്യക്തിത്വം അടിയറ വെച്ച് മനുഷ്യൻ വ്യക്തിത്വത്തെ ഏറ്റവും അധികം ഹീനമായി ഉപഭോഗ വസ്തുവായി തീർക്കുവാൻ ഈ തത്വസംഹിതകളെല്ലാം ഒത്തിരി ഇൻഫ്ലുവൻസ്. അപ്പൊ നമ്മൾ കണ്ടുവരുമ്പോൾ പലതരത്തിലുള്ള ചിന്തകൾ. അപ്പൊ ഇവിടെയും നമ്മൾ തീർന്നിട്ടില്ല. ഇനി ഇനിയും പിന്നീട് ഈ റെനെ ഡെക്കാർട്ടസ് എന്ന് പറയുന്ന ഒരു ഫ്രഞ്ച് ഫിലോസഫർ, അദ്ദേഹം ഒരു വലിയ ഒരു പ്രമാണം കൊണ്ടുവന്നു, I think therefore I am. ഇത് നമ്മൾ ഫിലോസഫി പഠിക്കുന്നവർക്കും അതുപോലെ ഇതുമായി ബന്ധപ്പെട്ടവർക്കെല്ലാം വളരെ ഫേമസ് ആയിട്ടുള്ള, സഭയിൽ പോലും ഇത് വളരെ ഫേമസ് ആണ്, I think therefore I am. അപ്പൊ റെനെ ഡെക്കാർട്ടസ് അദ്ദേഹം കൊണ്ടുവന്ന ചിന്ത ഇതാണ്: ഞാൻ ചിന്തിക്കുന്നു, അതുകൊണ്ട് ഞാൻ ജീവിക്കുന്നു. I think therefore I live. അപ്പൊ ഇത് ഒരു പുതിയ രൂപം. നമ്മൾ മാനിക്കീസം കണ്ടു, നിയോ മാനിക്കീസം കണ്ടു, ഇതുകൂടെ വന്നപ്പോൾ വേറൊരു ചിന്താഗതിയിലേക്ക് പലരും കടന്നുപോയി. എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ കാണുന്ന ഒരു രീതിയിൽ നമുക്ക് പറയാം നമ്മുടെ ജെൻഡർ ഐഡിയോളജി. എന്താ ജെൻഡർ ഐഡിയോളജിയിൽ എന്നുള്ളത് നമ്മൾക്ക് അറിയാം. ഇന്നിപ്പോൾ എനിക്ക് തോന്നുവാണ് ഞാൻ പുരുഷനല്ല സ്ത്രീയാണ് എന്നെനിക്ക് തോന്നിയാൽ അതാണ് കറക്റ്റ്, the relativism. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പുതിയ പുതിയ ട്രാൻസ്ജെൻഡറിസം, ജെൻഡർ ഐഡിയോളജി എല്ലാം ഒരു പക്ഷേ ഈ റെനെ ഡെക്കാർട്ടസിൻ്റെ പ്രമാണം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫിലോസഫിയിൽ ഒരു പക്ഷേ ഇതിനെ തെറ്റായിട്ടുള്ള ഒരർത്ഥത്തിലായിരിക്കുകയല്ല അദ്ദേഹം ഉപയോഗിച്ചത് എന്ന് വരികിൽ തന്നെയും ഇപ്പോഴ് ഇതിനെ അവർ രൂപാന്തരപ്പെടുത്തി I think therefore I am whatever I think.
ഈ ഒരു ഡിക്റ്റത്തിലേക്ക്, ഈ ഒരു പ്രമാണത്തിലേക്ക്, ഈ ഒരു യുക്തിയിലേക്ക് കൾച്ചർ അങ്ങ് മാറി. ഇന്ന് നമ്മുടെ ചുറ്റും കാണുന്നതിൻ്റെ എല്ലാ പരിണിത ഫലങ്ങളും നമുക്ക് മനസ്സിലാകുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ഇൻഫ്ലുവൻസ് ആണ്. അപ്പൊ ഈ ഇതിൻ്റെ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു തത്വസംഹിത, ഒരു ഫിലോസഫിയുടെ മാത്രമല്ല, ബി സി മുതലുള്ള സോക്രട്ടീസ്, പ്ലേറ്റോ മുതലുള്ള തത്വസംഹിതകളെ പല റിലിജ്യനെയും നമുക്ക് ചില റിലിജ്യനിലൊക്കെ നമുക്ക് റീബർത്ത്, ആത്മാവിനൊരു പുതിയ രൂപം കിട്ടുന്നു, ഇതെല്ലാം ഈ ഗ്രീക്ക് മിത്തോളജിയിൽ നിന്നൊക്കെ പല റിലിജ്യനും സ്വീകരിച്ചിട്ടുള്ളതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മളെ, നമ്മൾ ഈ ലോകത്തിലാണ് ജീവിക്കുന്നത്. സഭയാണെങ്കിലും സഭ ഈ ലോകത്തിലാണ് ജീവിക്കുന്നത്. സഭയെ ഒരു രീതിയിലല്ലേ മറ്റു രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് ഉള്ള ഏറ്റവും വലിയൊരു തത്വസംഹിതയാണ് ജെൻഡർ ഐഡിയോളജി അല്ലെ ട്രാൻസ്ജെൻഡറിസം. അതതിൻ്റെ മോ പീക്കിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ എനിക്കെന്ത് തോന്നുന്നു, രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ, ഞാൻ ഈ ജെൻഡർ ഐഡിയോളജിയുടെ ക്ലാസ് എടുക്കുമ്പോൾ അതിൻ്റെ പഠനങ്ങളിൽ പലരും ഈ ഈ ട്രാൻസ്ജെൻഡേഴ്സായിട്ടുള്ളവർ ഷെയർ ചെയ്യുന്നത് ഞാൻ കേൾക്കാറുണ്ട്. അവർ പറയുന്നത്, ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്ക് തോന്നി ഞാനൊരു സ്ത്രീയാണ് എന്ന്. ഉച്ചയായപ്പോൾ എനിക്ക് തോന്നി ഞാൻ സ്ത്രീയല്ല, ഞാൻ പുരുഷനാണ്. അത്രത്തോളം അവ്യക്തതയിലേക്ക്, കൺഫ്യൂഷനിലേക്ക് നമ്മുടെ ജനറേഷനെ നയിക്കത്തക്ക വിധത്തിലുള്ള തത്വസംഹിതകളാണ് ഇന്ന് നമ്മളെ തേടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ജെൻഡർ ഐഡിയോളജി, ട്രാൻസ്ജെൻഡറിസത്തിനെ കുറിച്ചൊക്കെ പോപ്പ് ഫ്രാൻസിസ് എപ്പോഴും അദ്ദേഹം കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നത്, ഈ ജെൻഡർ ഐഡിയോളജി അതൊരു കോളനൈസേഷൻ്റെ ഭാഗമാണ്. അത് കോളനൈസേഷൻ ലോകത്തിൽ ചെയ്യുവാനായിട്ട്, ലോകത്തെ കൺഫ്യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു വലിയ തത്വസംഹിതയാണ് എന്ന് അദ്ദേഹം അതിനെ കുറ്റപ്പെടുത്തി പലപ്പോഴും പറയാറുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഒരു ചെറിയ ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്കും കൺഫ്യൂഷൻ ഉണ്ടാവും ഒരു പക്ഷേ. ഞാൻ പലരോടും നമ്മുടെ സെമിനാറുകളിൽ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ആത്മാവിനാണോ ശരീരത്തിനാണോ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതെന്ന്. തീർച്ചയായിട്ടും ഒരു നയൻറ്റി നയൻ പെർസെൻറ്റ് ആളുകളും ആത്മാവിനാണ് എന്ന് പറയുന്നു. ഇപ്പൊ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം പിതാക്കന്മാർ വളരെ വ്യക്തമായിട്ട് അതിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായ്ക്ക് നല്ലൊരു പങ്കുണ്ട്. വളരെ വ്യക്തമായിട്ട് മറ്റുള്ള സഭയിൽ വളരെ ക്ലാരിറ്റി കൊണ്ടുവന്നു ശരീരവും ആത്മാവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്. അപ്പൊ തെറ്റായിട്ടുള്ള പല ആശയങ്ങളെയും അത് റീപ്ലേസ് ചെയ്യത്തക്ക വിധത്തിൽ, അതുകൊണ്ടാണ് മതബോധന ഗ്രന്ഥം വളരെ ശക്തമായിട്ട് അതിനെക്കുറിച്ച് നമുക്ക് ഇന്ന് പഠനങ്ങൾ തരുന്നത്. നമുക്ക് മതബോധന ഗ്രന്ഥം മുന്നൂറ്റി അറുപത്തി അഞ്ചാം പാരഗ്രാഫ് നമുക്കതിവിടെ ഒന്ന് ഡിസ്പ്ലേ ചെയ്ത് കാണാം.
അപ്പൊ ഇവിടെ ശരീരവും ആത്മാവും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ളത് മതബോധന ഗ്രന്ഥത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. അവിടെ എന്താണ് പറയുന്നത്? ആത്മാവിനെ ശരീരത്തിൻ്റെ രൂപം എന്ന് വിളിക്കത്തക്ക വിധം ആത്മാവും ശരീരവും തമ്മിലുള്ള ഐക്യം ഗാഢമാണ്. അതായത് അമൂർത്തമായ ഈ ആത്മാവ് നിമിത്തമാണ് മൂർത്ത ശരീരം സജീവമായി മനുഷ്യൻ്റെ ശരീരമായി തീരുന്നത്. മനുഷ്യനിലെ ആത്മാവും ശരീരവും രണ്ട് പ്രകൃതികളെ കൂട്ടിയോജിപ്പിച്ച് ഒന്നിച്ച് നിർത്തിയിരിക്കുന്നതല്ല, പ്രത്യുത അവയുടെ സംയോജന ഫലമായി ഈ ഏക പ്രകൃതി രൂപമെടുത്തിരിക്കുകയാണ്. ഞാൻ അങ്കിതയിലേക്ക് വരികയാണ്. നമുക്ക് ഈ ഈ ഭാഗം വായിച്ച് ഇത് ശരിക്കും നമ്മൾക്ക് ഒരു ക്ലിയർ ആൻസർ തരികയാണ്. എങ്ങനെയാണ് മനുഷ്യനിലുള്ള ശരീരവും ആത്മാവും ഇത് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പൊ സഭ നമ്മളോട് പറയുന്നത് രണ്ട് സാധനം സെപ്പറേറ്റ് ആയിട്ട് കൂട്ടിവെച്ച് യോജിപ്പിച്ചിരിക്കുന്നതല്ല മനുഷ്യൻ എന്നുള്ളത്, മനുഷ്യൻ്റെ ശരീരം. അപ്പൊ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് നമുക്കൊരു ആത്മാവുണ്ട്, നമ്മളതാണ് നമുക്കൊരു ഒരു ആത്മാവ്, ഒരിക്കലും നശിക്കാത്ത ഒരു ആത്മാവ് നമുക്കുണ്ട്. അതുപോലെ നശിച്ചു പോകുന്നതായ ഒരു ശരീരവും നമുക്കുണ്ട്. അപ്പം നമ്മുടെ മറ്റുള്ള ഫാക്കൽറ്റീസ് എല്ലാം ഈ ആത്മാവിനെയും ശരീരത്തിനെയും ബേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ബേസിക്കലി സഭ പറയുന്നത് നമ്മൾ ശരീരവും ആത്മാവും നിറ ഉള്ള ആളാണ്. അപ്പൊ അത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, നമ്മുടെ ശരീരത്തിലൂടെയാണ് ആത്മാവിനെ നമുക്ക് പ്രകടമായി കാണാൻ പറ്റുന്നത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞല്ലോ, only through the body, through the body the eternal or the spiritual everything is visible. എല്ലാം നമുക്ക് വിസിബിൾ ആയിട്ട് കാണാൻ ഈ ശരീരം മാത്രം, ശരീരത്തിലൂടെ പറ്റുള്ളൂ. പക്ഷേ എങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് ജീവൻ കൊടുക്കുന്നത് ആത്മാവാണ് എങ്കിലും ആത്മാവിനും ശരീരം വളരെ ഇമ്പോർട്ടൻ്റാണ്. ആത്മാവ് എക്സ്പ്രസ് ചെയ്യാൻ വേറൊരു മീഡിയ ഇല്ല. അപ്പൊ അതുകൊണ്ട് സഭ പറയുന്നത് രണ്ട് സാധനം ഇങ്ങനെ എ ആൻഡ് ബി ഇത് കൂട്ടി യോജിപ്പിക്കുന്നതല്ല മനുഷ്യൻ്റെ ശരീരം അല്ലെ മനുഷ്യൻ എന്ന് പറയുന്നത്. പിന്നെയോ വളരെ വ്യക്തമായിട്ട് സഭ പറയുന്നത് രണ്ടിൻ്റെയും സംയോജന ഫലമായി നമുക്കൊരൊറ്റ പ്രകൃതമേ ഉള്ളൂ, അതായത് ഹ്യൂമൻ നേച്ചർ. അതാണ് നമ്മുടെ പ്രകൃതം. അപ്പൊ ഈ ഹ്യൂമൻ നേച്ചർ നമുക്ക് വന്നിരിക്കുന്നത് രണ്ട് സാധനം രണ്ടിടത്തു നിന്നും കൂട്ടിവെച്ച് ഇങ്ങനെ വന്നു, മരണത്തോടുകൂടി ഇതങ്ങ് സെപ്പറേറ്റ് ആയി, പിന്നെ ആത്മാവാണ് രക്ഷപ്പെടുന്നത്. ഇത് ശരിയായിട്ടുള്ള പഠനമല്ല. സഭ വളരെ കൃത്യമായിട്ട് പറയുന്നു, ഇത് രണ്ടും കൂടെ സംയോജിച്ച് വൺ ഇൻ the other, അതിനെ സെപ്പറേറ്റ് ചെയ്യുന്നതാണ് മരണമെന്ന് പറയുന്നത്. പക്ഷേ ആ സെപ്പറേഷനും ക്രൈസ്ത് നമ്മുടെ വിശ്വാസം അനുസരിച്ച് അതൊരു ടെമ്പററി സെപ്പറേഷനാണ്. നമ്മൾ ശരീരമുള്ളവരായിട്ടാണ് വീണ്ടും നമ്മുടെ നിത്യതയിലേക്ക് നമ്മുടെ ഉയർപ്പിന് ശേഷം നമ്മൾ പ്രവേശിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ഇതെല്ലാം ഏറ്റുപറയുന്നത് എല്ലാ ദിവസവും, ഇല്ലേ? നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ഏറ്റുപറയുന്നു, ശരീരത്തിൻ്റെ ഉയർപ്പിലും ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പൊ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വളരെ കൃത്യമായിട്ട് ഈ തിയോളജി the body സംസാരിക്കുമ്പോൾ അദ്ദേഹം പഠിപ്പിക്കുന്ന ഇതാണ്, വി are human beings. നമ്മൾ ഹ്യൂമൻ ബീയിങ്സ് ആണ്. നമ്മുടെ നേച്ചർ ഹ്യൂമൻ നേച്ചറാണ്. ഇപ്പൊ ഹ്യൂമൻ ബീയിങ്സും ഏഞ്ചലും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? നമുക്ക് ശരീരമുണ്ട്, അവർക്ക് ശരീരമില്ല. They are only spirit. അപ്പൊ നമ്മൾ അങ്ങനെയല്ല. അതുകൊണ്ടാണ് നമ്മൾ മരണശേഷവും അവസാനം എല്ലാ ശരീരങ്ങളും ഉയർത്തെഴുന്നേറ്റ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു ഒരു ഏറ്റവും കാതലായിട്ടുള്ള ഒരു ഫൗണ്ടേഷനായിട്ടുള്ള ഒരു ഭാഗമാണത്. അതുകൊണ്ടാണ് നമ്മൾ ഈ വിശ്വാസ പ്രമാണത്തിൽ അത് വീണ്ടും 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 ഒരുപക്ഷെ നമ്മൾ അറിയാതെയാണ് എന്നാൽ തന്നെയും നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് എല്ലാ ദിവസവും. അതായത് ആ ഒരു ഉയർപ്പില് നമ്മൾ ശരീരമുള്ളവരായി, പക്ഷേ നമ്മുടെ ഈ ശരീരമല്ല. നമുക്കത് ഈശോയുടെ ഉയർപ്പിലും ഈശോയുടെ ശരീരത്തിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്ന ഇതാണ്, നമ്മുടെ ഈ ശരീരമല്ല, പക്ഷേ ഈ ശരീരത്തിനേക്കാൾ ഉപരി it is a spiritualised body, ഒരു ഡിവിനൈസ്ഡ് ബോഡി. ആ യേശുവിൻ്റെ ഉയർപ്പിന് ശേഷം അങ്ങനെയൊരു ശരീരമാണ് ശിഷ്യന്മാർക്ക് കാണാൻ പറ്റിയത്. അതുകൊണ്ടാ ഈശോ പലപ്പോഴും വന്ന് ശിഷ്യന്മാരെ എഡ്യൂക്കേറ്റ് ചെയ്യുക, ഇതാ നിങ്ങൾ വന്ന് നോക്ക്, എന്നെ തൊട്ടു നോക്ക്. പക്ഷേ എങ്കിൽ ഈശോ സമയത്തിനും കാലത്തിനും സ്പേസിനും എല്ലാം അതീതമായിട്ട് എവിടെ വേണമെങ്കിലും പോകാം, എങ്ങനെ വേണമെങ്കിലും ആ ഹ്യൂമൻ നേച്ചറിൻ്റെ ലിമിറ്റേഷൻസിനെ എല്ലാം അതിജീവിച്ച ഒരു ശരീരമാണ്. അപ്പൊ ഇതെല്ലാം വെറും ഒരു ഒരു ഫിലോസഫിക്കൽ കോൺസെപ്റ്റായിട്ട് നമ്മൾ വിശ്വസിക്കണമെന്നില്ല. റിയാലിറ്റിയിൽ ഈശോ പഠിപ്പിക്കുക മാത്രമല്ല, ഈശോ കാണിച്ചു കൊടുക്കുക മാത്രമല്ല, സ്വന്തം ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം അദ്ദേഹം വന്നിതെല്ലാം ശിഷ്യന്മാർക്ക് ഡെമോ ചെയ്ത് കാണിച്ചു കൊടുത്തു. അപ്പൊ ഇതാണ് നമ്മുടെ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ ഒരു ശക്തി. അതുകൊണ്ടാ പൗലോസ് ശ്ലീഹ പറയുന്നത്, നിങ്ങൾ ശരീരത്തിന്റെ ഉയർപ്പിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥം, ഞങ്ങളുടെ ഞങ്ങൾ പഠിപ്പിക്കുന്നത് വ്യർത്ഥം, എല്ലാം യൂസ്ലെസ്. ഇന്ന് തന്നെ ഇതെല്ലാം കെട്ടിപ്പറക്കി നിങ്ങൾ പോകും, യാതൊരു അർത്ഥവുമില്ല. നിങ്ങൾ ക്രിസ്ത്യാനികളായിട്ട് ഈ ലോകത്തിലെ മരണത്തോടുകൂടി എല്ലാം തീർന്നു എന്ന് വിചാരിച്ച് ജീവിക്കുക.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ശരീരവും ആത്മാവും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ ശരീരത്തിനൊരു ദൈവശാസ്ത്രമില്ല. നമ്മൾ വീണ്ടും ശരീരത്തിൻ്റെ ദൈവശാസ്ത്രത്തിൽ നമ്മൾ തുടർന്ന് കാണും. ഈ ശരീരത്തിലെ ദൈവത്തിൻ്റെ വലിയ രഹസ്യങ്ങൾ സ്റ്റാമ്പ് ചെയ്ത് വെച്ചിരിക്കുക. അതുകൊണ്ടാണ് ഈ ശരീരം അത്രയും മഹത്വമുള്ളതായിട്ട് മാറുന്നത്. ഈ ദൈവത്തിൻ്റെ വലിയ രഹസ്യങ്ങൾ ഇതിൽ സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ട്. ഈ ശരീരം നമ്മളെ ഈ നശിച്ചു പോകുന്നതായ ഈ രൂപം നമ്മളിവിടെ ഈ ലോകത്തിൽ വിട്ടിട്ട് മരണത്തോടുകൂടി നമ്മൾ പോവുമെങ്കിലും നമുക്ക് ഇതാ ഒരു വലിയ ഐഡന്റിറ്റി. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അവിടെ കൃത്യമായിട്ട് പറയുന്നു, നമ്മുടെ ഐഡന്റിറ്റി ഒരിക്കലും നശിച്ചു പോവുകയില്ല. അപ്പോൾ പലപ്പോഴും അതിനെക്കുറിച്ച് പറയുന്നത് ഇതാണ്, അതായത് ഇത് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ ശരീരത്തെ അങ്ങ് ഡിലീറ്റ് ചെയ്യും. നമ്മൾ ഇന്നത്തെ ഒരു ടെക്നോളജിയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ലാപ്ടോപ്പിലെ ഡിലീറ്റ് ബട്ടൺ ഉണ്ട്. അതുപോലെ അവിടെ ചെന്ന് മരണത്തിന് ശേഷം എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് നമ്മുടെ ഐഡന്റിറ്റി നഷ്ടപ്പെടുത്തുകയല്ല. It is completed. അവിടെ ഒരു കംപ്ലീറ്റ് ബട്ടൺ ഉണ്ട്. അതാണ് സ്പിരിച്വലൈസ്ഡ് അല്ലെങ്കിൽ ഡിവിനൈസ്ഡ് ബോഡി എന്ന് പറയുന്നത്. അതൊക്കെയാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെയും തിയോളജിയുടെയും ഏറ്റവും കാതലായിട്ടുള്ള ഭാഗം എന്ന് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്.
ശരിക്കും ഇത്രയും കാലം നമ്മൾ കേട്ടതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഉള്ളൊരു ടീച്ചിങ് ആണ്. പക്ഷെ സഭയുടെ ആധികാരിക പ്രബോധനം തന്നെയാണിത്. സാർ പറഞ്ഞ ഒരു കാര്യത്തിലേക്ക് ഞാൻ വീണ്ടും ഫോക്കസ് നിങ്ങളുടെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവ് ശരീരത്തോടു കൂടിയാണ് ഉയർപ്പിക്കപ്പെട്ടത്. പരിശുദ്ധ അമ്മ ശരീരത്തോടു കൂടിയാണ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടത്. നമ്മുടെ ശരീരം നമ്മൾ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകാനുള്ളതല്ല. നമ്മൾ നമ്മുടെ ശരീരത്തോടു കൂടി നിത്യതയിലേക്ക് പോകേണ്ടവരാണ്. അല്ലാതെ അവിടെ പോയിട്ട് നമ്മൾ ഓട്ടോമാറ്റിക്കലി മാലാഖമാരായിട്ട് തീരുകയല്ല. We will be human beings. നമ്മൾ അവിടെയും മനുഷ്യരായി തന്നെയായിരിക്കും, പക്ഷെ with a glorified body, sir പറഞ്ഞതുപോലെ
യെസ്, സഭയുടെ ആധികാരിക പഠനമാണത്.
സഭയുടെ ആധികാരിക പഠനം. അപ്പൊ ആ ഒരു കാര്യം എന്തുകൊണ്ടും നിങ്ങൾ ഓർമ്മയിൽ വെക്കുക. നമുക്ക് ശരീരത്തിന്റെ ദൈവശാസ്ത്രത്തെക്കുറിച്ച് തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടുതൽ പഠിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇമെയിൽ I D താഴെ കൊടുക്കുന്നു, കോൺടാക്ട് ചെയ്യുക. ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളുമായിട്ട് കൂടുതൽ അറിവുകളുമായിട്ട് അടുത്ത ആഴ്ച വീണ്ടും കാണാം. അതുവരേക്കും thank you.